എൻ്റെ പേര് മേന്മ. ഞാൻ ട്രിവാൻഡ്രം പാലപ്പുരം ദേശത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് രതീഷ്. ഞാൻ ഉടമ്പടി എടുത്തത്, ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 12-ാം മാസം 31-ാം തീയതിയാണ്. ഞാൻ ആദ്യമായി ഇവിടെ വന്നത് ഉടമ്പടി എടുക്കണോ എന്നുള്ള ഇതിലെല്ലാം വന്നത്. അപ്പം കണ്ട് പ്രാർത്ഥിക്കാമെന്ന്, അമ്മയെ കണ്ട് പ്രാർത്ഥിക്കാമെന്ന് കരുതി മാത്രമാണ് ഇവർ വന്നത്. ഇവിടെ വന്ന് അച്ഛൻ്റെ ധ്യാനം കൂടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഉടമ്പടി എടുക്കണമെന്നുള്ള ഒരു ഇത് ഉണ്ടായി. ഞാൻ ഉടൻ തന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഉടമ്പടി എടുത്തേ പറ്റൂ. ഞാൻ ഉടമ്പടി എടുത്തു. അച്ഛൻ്റെ ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്തു. ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി. ഞങ്ങൾ ഒരു ഭവനം വയ്ക്കുവാനായിട്ടുള്ള ആഗ്രഹത്തിലൂടെയായിരുന്നു. ഞങ്ങൾക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ ആ ആഗ്രഹം ഞാൻ ഫസ്റ്റ് ഉടമ്പടിയിൽ വെച്ചു. പിന്നെ എൻ്റെ ഒരു ഭവനത്തിനായി. പിന്നെ അടുത്ത് ഞങ്ങൾക്ക് ആ ഭവനം വയ്ക്കുവാനായിട്ടുള്ള സ്ഥലത്തിൽ നിലമെന്നാണ് ആദ്യം കിടന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഭവനം വെക്കണമെങ്കിൽ, ലോൺ എടുക്കണമെങ്കിൽ നിലമെന്നത് മാറി പുരയിടമായി മാറണമായിരുന്നു. അതിലോട്ടായി നമ്മൾ ഓരോ കാര്യങ്ങളും ബാങ്കിലോട്ട് ചെയ്യുമ്പോഴും ഓരോ കാര്യങ്ങളും ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് പോയെങ്കിൽ 90 ദിവസമായില്ല അടുത്ത ഉടമ്പടി പുതുക്കാനായിട്ട്. എങ്കിലും വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. 90 ദിവസം ആകുമ്പോൾ തന്നെയാണ് ആ ഉടമ്പടി പേപ്പർ എനിക്കെല്ലാം ശരിയായി. നിലം മാറി പുതുക്കിയപ്പോൾ തന്നെ, ഉടമ്പടി പുതുക്കിയപ്പോൾ തന്നെ എനിക്ക് നിലം മാറി പുരയിടമായിട്ട് വസ്തുവാകാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ബാങ്കിൽ ലോൺ എടുത്ത് വീട് ഭവനം വയ്ക്കുവാൻ മുന്നോട്ട് നീങ്ങി. പക്ഷേ പല തടസ്സങ്ങളും ഉണ്ടായെങ്കിലും ഞങ്ങൾക്ക് ലോൺ പാസ്സായി കിട്ടി. വീണ്ടും ഞങ്ങൾ ഇവിടെ നിന്ന് ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ തന്നെ എനിക്ക് വീണ്ടും ഉടമ്പടി വീട് വയ്ക്കുവാനുള്ള എല്ലാ പരിശ്രമങ്ങളും എനിക്ക് മുന്നോട്ട് പോയി. വേറെ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും എനിക്ക് എൻ്റെ ചേട്ടന് കല്ലിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടായിട്ട് വീണ്ടും ഞങ്ങൾക്ക് വീട് വയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ഇവിടെ വന്ന് വീണ്ടും പ്രാർത്ഥിച്ച് ഉടമ്പടിയെടുത്തതിൻ്റെ ഫലമായി വീണ്ടും ഞങ്ങൾ ഭവനം വയ്ക്കുവാൻ മുന്നോട്ടിറങ്ങി. ഞങ്ങൾക്ക് നല്ലൊരു ഭവനം വയ്ക്കുവാൻ സാധിച്ചു. ഞങ്ങളുടെ ഭവനത്തിൻ്റെ പേര് കൃപാസന മാതാവ് എന്നാണ്. രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത്, അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ അസുഖമാണ്. എനിക്ക് പൈൽസിൻ്റെ അസുഖം കൊണ്ട് ഞാൻ വളരെയധികം ഭാരപ്പെട്ടിരുന്നു. ഒരു വർഷം കൂടുതലായി എനിക്ക് പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഒരു സ്ഥലത്ത് പോകുവാനോ ഒന്നിനും എനിക്ക് കഴിയില്ലായിരുന്നു. കാരണം ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞാൻ പല ആശുപത്രിയിൽ പോയിരുന്നെങ്കിലും എനിക്ക് മെഡിസിൻ എടുത്തെങ്കിലും എനിക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. എനിക്ക് രാവിലെ എണീക്കാൻ പേടി തന്നെയായിരുന്നു. എൻ്റെ മകൾ വരെ പറയും, കാരണം മകൾക്ക് രാവിലെ സ്കൂളിൽ പോകാൻ ഒരുങ്ങുമ്പോഴത്തേക്ക് ഞാൻ ബാത്റൂമിലാണ്. കാരണം എനിക്ക് എണീക്കാനോ ഇരിക്കാനോ ഒന്നിനും കഴിയില്ലായിരുന്നു. കാരണം അത്രയും അവസ്ഥയിലായിരുന്നു. എനിക്ക് ഇരിക്കുവാനോ എനിക്കൊരു സ്ഥലത്ത് പോകാനോ എനിക്ക് കഴിയില്ല. കാരണം ഈ പൈൽസിൻ്റെ അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പല അസുഖങ്ങളാണെന്നുള്ള പേടിയായിരുന്നു. പക്ഷേ അവിടെ നിന്നെല്ലാം എനിക്ക് ഈ ഉടമ്പടി തൈലം, ഞാൻ ആദ്യം ആശുപത്രി പോയി പല മരുന്നിലും കഴിച്ചെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും വേണ്ട, ഞാൻ എൻ്റെ മാതാവിൻ്റെ മകളല്ലേ, ഞാൻ എന്തിനാണ് ഈ മരുന്നെല്ലാം കഴിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ നിത്യേന ഈ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പെല്ലാം ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ആ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഇപ്പോൾ ഒരു അസുഖം, ആ പൈൽസിൻ്റെ ഒരു കുഴപ്പവും എനിക്കിപ്പോൾ ഇല്ല.
അടുത്ത എൻ്റെ ഉടമ്പടി സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ കല്ലിൻ്റെ അസുഖം ആ സമയങ്ങളിൽ എനിക്ക് ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ പറയില്ലേ വീടിൻ്റെ ബുദ്ധിമുട്ട് വന്നെങ്കിലും ആ സമയത്ത് മാറിയെങ്കിലും വീണ്ടും എനിക്ക് എൻ്റെ ഭർത്താവിന് കിഡ്നി സ്റ്റോൺ ഉണ്ടായി, ഇൻഫെക്ഷനൊക്കെ ഉണ്ടായി, പല ബുദ്ധിമുട്ടുകളും വന്ന് ഇപ്പോൾ അതിലോട്ട് പോകുന്നുണ്ടെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ. ഇപ്പം മരുന്ന് കഴിക്കുന്നില്ല, ഇപ്പം ഞങ്ങൾ സ്കാനിങ് എടുത്തിട്ടില്ല, അതിപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് എൻ്റെ വിശ്വാസം ഇല്ല എന്നാണ്. അതിനുശേഷം വേദനയോ പ്രയാസമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ അമ്മയൊന്നും വന്നിട്ടില്ല. എൻ്റെ അമ്മയും മകളും വന്നെങ്കിൽ എനിക്ക് 4-5 സാക്ഷ്യങ്ങളും ഉണ്ടായിരുന്നു. അമ്മയോടൊപ്പം വന്ന് പറയാനാണ് ഞാൻ അത് ആഗ്രഹിക്കുന്നത്. അടുത്ത ഞാൻ ഉടമ്പടി എനിക്ക് എൻ്റെ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എന്ന് പറയുന്നത്, പിന്നീട് ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ ഫുഡ് കൊടുക്കും. പിന്നെ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിൽ കൂടെ എനിക്ക് ഒരുപാട്, ഞാൻ ആദ്യം സന്ധ്യ പ്രാർത്ഥന മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുമ്പോൾ അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കും. അച്ഛൻ ധ്യാനം കൂടാറുണ്ട്, ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. എനിക്ക് ഇത്രയും അധികം നന്മയും കൃപയും തന്ന എൻ്റെ അമ്മയ്ക്ക് ഒരായിരം നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു.
27-ാം സങ്കീർത്തനം 5-ാം തിരുവചനം. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. മേന്മയുടെയും ഹസ്ബൻഡിൻ്റെയും ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് അവർ നമ്മോട് പങ്കുവച്ചത്. ഒരു വീട് ലഭിക്കുവാനായി വളരെ കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ഒരുപാട് ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ഇവർ വിവരിക്കുകയായിരുന്നു. നിലം എന്നത് പുരയിടമായി മാറ്റിക്കിട്ടാനായി ഓരോ സമയത്തും വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ട് പ്രാർത്ഥിച്ചപ്പോഴാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്ന അമ്മ വളരെ പെട്ടെന്ന് ഇവർക്ക് വീടും പുരയിടവും വീടും നൽകി അനുഗ്രഹിച്ചത്. ഈശോയോടും പരിശുദ്ധ അമ്മയോടും കടപ്പെട്ടിരിക്കുന്നവർ ഒരുപാട് നന്ദി പറയുന്നു. നമുക്കും ഇവരോടൊപ്പം നന്ദി പറയാം. എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നമാണ് ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക എന്നുള്ളത്. അവർ വീടിന് ഇട്ടിരിക്കുന്ന പേര് തന്നെ കൃപാസന മാതാവ് എന്നാണ് നമ്മോട് ഏറ്റു പറയുന്നു. ആ ഭവനത്തിൽ എപ്പോഴും പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും ഈശോ അവരോടൊപ്പം വസിക്കുകയും ചെയ്യുന്ന ഈശോ വസിക്കുന്ന ഒരു വീടായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഓരോ സമയത്തും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇവർക്ക് ഈ അനുഗ്രഹം ലഭിച്ചത് ഉടമ്പടി എടുത്ത് 90 ദിവസത്തിന് പുതുക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ വീടും നിലം പുരയിടമാക്കാനുള്ള ഒരു സാങ്ഷൻ ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഒരുപാട് ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്കറിയാം. നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ അത്രമാത്രം ശക്തമാണ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അത്ര വളരെ ശക്തമാണെന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരിക്ക് ഒരു വർഷത്തോളമായിട്ടുണ്ടായിരുന്ന പൈൽസിൻ്റെ അസുഖം വളരെ സങ്കടത്തോടുകൂടി പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. എത്ര തന്നെ മരുന്നുകൾ ഉപയോഗിച്ചിട്ടും ഈ മകൾക്കൊരു സൗഖ്യം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം പരിശുദ്ധ അമ്മയോട് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് മകൾക്ക് വലിയ ഒരു സൗഖ്യം നൽകി.
ഈ വേദന അനുഭവിക്കുന്ന, ശാരീരിക അസ്വസ്ഥം അനുഭവിക്കുന്ന, രാവിലത്തെ സമയങ്ങളിൽ കുടുംബത്തിൽ വളരെ സങ്കടപ്പെടുന്ന മക്കളെയെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇവരുടെ കിഡ്നി സ്റ്റോൺ, ഹസ്ബൻഡിൻ്റെ കിഡ്നി സ്റ്റോൺ ഇപ്പോൾ സുഖപ്പെട്ടു എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിനുള്ള സ്കാനിങ് റിപ്പോർട്ട് അവർ സമർപ്പിക്കേണ്ടതാണ്, അത് കൊണ്ടുവരേണ്ടതാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ ജീവിതത്തിലും ഇന്ന് ഈശോ ഇടപെടുകയാണ്. പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ സഞ്ചരിക്കുകയും നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾക്കും ഉത്തരവും പരിഹാരവും ഉടൻ പരിഹാരം പരിശുദ്ധ അമ്മ നൽകുന്നത് നമ്മുടെ ഈശോയോടുള്ള അധികമായ വിശ്വസ്തത മൂലമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മുടെ എല്ലാ സാക്ഷ്യങ്ങളും നമ്മുടെ ജീവിത രീതികളും ലോകം മുഴുവനിലേക്കും എത്തി ഈശോയുടെ നാമം മഹത്വപ്പെടട്ടെ. കാരണം ആകാശത്തിനു കീഴെ ഭൂമിക്കടിയിൽ, ഭൂമിക്ക് അടിയിൽ ഈശോയുടെ നാമമല്ലാതെ വേറൊരു നാമം നമുക്ക് ആശ്രയമായിട്ടില്ല എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.